ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെറിയൊരു കുറ്റിച്ചെടിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൻ്റെ പേരാണ് torenia. Torenium അഥവാ കാക്കപ്പൂ എന്നൊക്കെ പറയും. ഈ ഒരു പ്ലാന്റ് എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം, അതിൽ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ടും അതേപോലെ തൈകളൊക്കെ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നിറയെ പൂക്കൾ വരുന്ന ഒരു കുഞ്ഞു പ്ലാന്റാണ് ഈ torenia. പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. ഈ ചെടിയുടെ വിത്തുകൾ മുളച്ചിട്ടാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാവുക. തണ്ട് നമുക്ക് മുറിച്ച് നട്ടാലും ചെടി വളരുന്നതാണ്. എന്നാലും ഏറ്റവും നല്ലത് ഇതിൻ്റെ വിത്തുകൾ മുളപ്പിച്ചെടുക്കുക എന്നുള്ളത്. നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നട്ട ഭാഗത്തൊക്കെ ഇതിൻ്റെ വിത്തുകൾ മുളച്ച് വീണ്ടും പുതിയ തൈകളൊക്കെ ഉണ്ടാകുന്നത് ഇതിൻ്റെ പ്രത്യേകതയാണ്. ടൊറേനിയം തന്നെയാണ്. torenia കുറേ പൂക്കളുണ്ടായിരുന്നു, ഇപ്പം ഏകദേശം പൂക്കളായി കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പം വിത്തുകളായി മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഹാങ്ങിങ് പോട്ടാണ്. ഹാങ്ങിങ് പോട്ട് നമ്മുടെ കോക്കനട്ട് ഷെല്ലിൻ്റെ പോട്ടിൽ നമ്മൾ കുറച്ച് അഗ്ലോണിമ ചെടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ ചെടി ഉണ്ടായിട്ടുള്ളത്. ചെറിയൊരു തൈ നമ്മളിതിൽ വെച്ച് കൊടുത്തായിരുന്നു. ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. ഇപ്പോൾ ചെടികൾ നടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് വിത്തുകൾ പാകി മുളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ തൈകൾ മുളച്ച് വരുന്നതാണ്. അങ്ങനെ വരുന്ന തൈകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്തോ ഒക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ പൂക്കൾ തന്നെയാണ്. ഇതിൻ്റെ പുതിയ തൈകൾ മുളച്ച് വന്ന് വരുന്ന പൂക്കളൊക്കെ വ്യത്യസ്തമായ നിറങ്ങളിലായിരിക്കും. അപ്പോൾ ഒരു കളർ ചേഞ്ച് ആയിട്ട് രീതിയിൽ മദർ പ്ലാന്റിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ എപ്പോഴും പൂക്കൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കും. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ തൈകളാണ്. തൈകൾ നമ്മൾ വിത്ത് പാകി മുളപ്പിച്ചതൊന്നുമല്ല, അല്ലാതെ തന്നെ മുളച്ച് വന്നിട്ടുള്ള തൈകളാണ്. നമ്മൾ ടൊറേനിയൻ ചെടികൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വിത്തുകൾ വീണ് മുളച്ചതാണ്. അപ്പോൾ ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ടൊറേനിയൻ ചെടികൾക്ക് നമ്മൾ വളർത്തിയെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് ശ്രദ്ധിക്കാനുള്ളത്. എപ്പോഴും വെള്ളം ആവശ്യമുള്ള ഒരു ചെടി തന്നെയാണ്. അതുകൂടാതെ സൂര്യപ്രകാശവും ആവശ്യമാണ്. അധികം വെള്ളവും സൂര്യപ്രകാശവും വേണ്ടാത്ത ഒരു ചെടി കൂടിയാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.